ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ച് അനുപല്ലവി സംസാരിക്കുമ്പോൾ മേഡത്തിന് സംസാരിക്കാനുണ്ട് എന്ന് അറിയിച്ചതും വിഷ്ണു പറഞ്ഞു, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുക്കാതിരിക്കുന്നത്. ആ ഒരു സാമാന്യ ബോധം, അത് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്ത ആളാണോ ഒരു ജില്ല ഭരിക്കുന്നത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും ശാലിനി അനുപല്ലവിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. ഞാനാ സംസാരിക്കുന്നത് എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു ആ ശബ്ദം കേട്ട് ആകെ കലിയോടെ നിന്നു. അതിനുശേഷം ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, എനിക്ക് അത്യാവശ്യമായിട്ട് വിഷ്ണുവേട്ടൻ്റെ കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മുടെ കുടുംബത്തെ ബാധിക്കുന്ന ഒരു കാര്യം, അക്കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വിഷ്ണുവേട്ടനോട് ഞാൻ കാണാനും വിഷ്ണുവേട്ടന്റെ ഫോണിലേക്ക് വിളിക്കാനും ശ്രമിച്ചത്. അത്യാവശ്യമാണ്, അതുകൊണ്ട് മാത്രമാണ് വിഷ്ണുവേട്ടനെ ഞാൻ ഫോണിൽ വിളിച്ചത്. ഇപ്പൊ ഫോണിലൂടെ പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അതുകൊണ്ട് നേരിട്ട് കണ്ട് സംസാരിക്കാം. ഞാൻ എങ്ങോട്ടാ വരേണ്ടത്? വിഷ്ണുവേട്ടൻ സ്ഥലം പറ, അല്ലെങ്കിൽ വിഷ്ണുവേട്ടൻ എൻ്റെ ഓഫീസിലേക്ക് വാ എന്ന് പറഞ്ഞ് ശാലിനി സംസാരിച്ചതും വിഷ്ണു വേഗം കോള് കട്ട് ചെയ്തു. ശാലിനി വീണ്ടും സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണു കോള് കട്ടാക്കിയെന്ന് അറിഞ്ഞതോടെ ശാലിനി ആകെ ടെൻഷനിലായി. അപ്പോഴേക്കും അനുപല്ലവി ചോദിച്ചു, മേഡം എന്താ പറ്റിയത്, സാർ വരുമോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, വരും, വരാതിരിക്കാനാവില്ലല്ലോ, കാരണം അത്രയ്ക്ക് സീരിയസ് ആയിട്ടാണല്ലോ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോ എന്താണെങ്കിലും വരും, വരാതെ എവിടെ പോകാനാണ് എന്ന് ശാലിനി അനുപല്ലവിയോട് അറിയിച്ചു. അതിനുശേഷം ശാലിനിയെ കാണുവാനായി വിഷ്ണു പുറപ്പെടുന്നു. ശാലിനിയുടെ അരികിലേക്ക് വിഷ്ണു എത്തുമെന്ന് ഉറപ്പായതോടെ ശാലിനി വേഗം കുടുംബശ്രീ ഹോട്ടലിലേക്ക് വന്നെത്തി. അവിടേക്ക് വണ്ടി വന്നു നിന്നതും വാതിൽക്കൽ കാത്തുനിന്ന ശാലിനിക്കരികിലേക്ക് വിഷ്ണു എത്തിയിട്ട് ചോദിച്ചു, എന്തിനാ കാണണമെന്ന് പറഞ്ഞത്, എന്താ കാര്യം എന്ന് ഗൗരവത്തോടെ ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഇത്രയും ഗൗരവത്തോടെയാണ് സംസാരിക്കുന്നതെങ്കിൽ എനിക്ക് കാര്യങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, അതെ, മുമ്പൊന്നും ഞാൻ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇനി ഇത് മാറാൻ അല്പം താമസം വരും എന്ന് പറഞ്ഞതും ഉടനെ ശാലിനി പറഞ്ഞു, ആ താമസത്തിന്റെ കാര്യം തന്നെ ഞാനും പറഞ്ഞത് എന്ന് വിഷ്ണുവിനോട് ശാലിനി അറിയിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ദേ എനിക്ക് എന്താ നിനക്ക് പറയാനുള്ളത് അതെനിക്ക് അറിഞ്ഞാൽ മതി, ഞാൻ പോവാം, അല്ലെങ്കിൽ എനിക്ക് വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോൾ ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടൻ ഇപ്പോ പറഞ്ഞതുപോലെ ഞാൻ കാര്യം പറയാം. വിഷ്ണുവേട്ട ഇപ്പോ പുതിയ ബിസിനസ് എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ടോ? രോഹിത് എന്തെങ്കിലും പുതിയ ബിസിനസ് തുടങ്ങിയോ? അത് കേട്ടതും ഉടനെ വിഷ്ണു ചോദിച്ചു, അത് ശരി, എന്റെ കുടുംബക്കാര് പല ബിസിനസ്സും തുടങ്ങും, അതിപ്പോ നീ അന്വേഷിക്കേണ്ട കാര്യം എന്താ, നീ എന്തിനാ അത് തിരക്കുന്നത് എന്ന് വിഷ്ണു ദേഷ്യത്തോടെ ശാലിനിയോട് ചോദിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഒരു ഉപേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് ബിസിനസ് തുടങ്ങിയോ, അയാൾ ആരാണ് എന്ന് ചോദിച്ചതും അതൊക്കെ ചോദിക്കാൻ നീ ആരാടി എന്നായി വിഷ്ണുവിന്റെ ചോദ്യം. അത് കേട്ടതും ശാലിനി ആകെ ഞെട്ടലോടെ വിഷ്ണു നോക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, എന്റെ കുടുംബക്കാരെ പല ബിസിനസ്സും നടത്തും, പലരുമായിട്ട് പല ബിസിനസ്സുകളും നടത്തുകയും ചെയ്യും, അതിപ്പോ നിന്നോട് പറയേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ ആ പല കാര്യങ്ങളും എന്റെ കുടുംബം നടത്തും, അതൊന്നും നിന്റെ മുന്നിൽ വന്ന് പറയേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അവിടെ നിന്റെ അനുജത്തി താമസിക്കുന്നുണ്ടോ, ആ ഒരു കാരണത്താലായിരിക്കും അല്ലേ, അതിന്റെ അവകാശത്തിലായിരിക്കും നീ പറയുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, എനിക്ക് വേറെ പണിയുണ്ട്, ഞാൻ പോവാ എന്ന് പറഞ്ഞു. ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ, ആ ബിസിനസ് നടത്തുമ്പോ അത് വലിയൊരു ബിനാമി തുകയാണല്ലോ വെച്ചിരിക്കുന്നത്, ആ തുകയ്ക്ക് ഇപ്പൊ ബിസിനസ് നടത്തുമ്പോ അതിന് ഈടായി കൊടുത്തിരിക്കുന്നത് നമ്മുടെ വീടാണോ എന്ന് ചോദിച്ചതും വിഷ്ണു ചോദിച്ചു, എന്താ എന്താ നീ ചോദിച്ചത്? നമ്മുടെ വീടോ? അതെ, അത് എന്റെ വീടാ, എന്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന എന്റെ വീട്. അത് നിന്റെ വീടല്ല, അതെങ്ങനെ നിനക്കാവും നിന്റെ വീടാവും? അത് ചിലപ്പോ ഞങ്ങള് ബിസിനസ് നടത്താൻ ഉപയോഗിക്കും, ചിലപ്പോ ഞങ്ങൾ ആ വീട് ഇടിച്ചു പൊളിച്ച് അവിടെ കുളം കുത്തി ചിലപ്പോ അതിനകത്ത് ചെറിയ മീനുകളെ ഇട്ട് വളർത്തും. അതൊക്കെ ഞങ്ങളുടെ സൗകര്യ, അതൊന്നും നിന്നോട് പറയേണ്ടത് ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യത്തോടെ ശാലിനിയോട് സംസാരിച്ചു. ഇതൊക്കെ പറയാനാണെങ്കിലേ ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാ, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോ ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടൻ എങ്ങോട്ടായി പോകുന്നത്? ഞാൻ എന്റെ വീട്ടിലേക്കാ പോകുന്നത് എന്ന് പറഞ്ഞു. ശാലിനി പറഞ്ഞു, ആ വീടും പോകും. അത് കേട്ടതും ശാലിനിയോട് വിഷ്ണു ഞെട്ടലോട് ചോദിച്ചു, എന്താ പറഞ്ഞത്? അതെ, ആ വീടും പോകും, അക്കാര്യം പറയാനാ ഞാൻ വിളിപ്പിച്ചത്, ആ വീടും നഷ്ടമാകും എന്നുള്ള കാര്യം അറിയിക്കാൻ. ഇപ്പോ ഈ ഒരു ബിസിനസ് നടത്താനായിട്ട് രോഹിത് ഈടായി കൊടുത്തിരിക്കുന്നത് ആ കുടുംബമാണല്ലോ, ആ സ്വത്താണല്ലോ, സത്യാമ്മയുടെ സ്വത്തുക്കളൊക്കെ. ഇപ്പോ സർക്കാരിന്റെ കയ്യിൽ നിന്ന് കരാർ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു വനം കയ്യേറി അവിടുത്തെ മരങ്ങളെല്ലാം മുറിക്കാനുള്ള അനുമതി വാങ്ങിച്ചിരിക്കുകയല്ലേ. അപ്പോ അതിൽ അനുമതി തന്നിരിക്കുന്ന മരങ്ങളല്ലാതെ അനധികൃതമായിട്ട് മറ്റു മരങ്ങൾ മുറിക്കുന്നതിന്റെ പേരിൽ ഇപ്പോ സർക്കാരിന് അത് വലിയൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. ഉടനെ തന്നെ അതിന്റെ പേരിൽ ആക്ഷൻ ഉണ്ടാകും. അങ്ങനെ വരുമ്പോ ഈടായി കൊടുത്തിരിക്കുന്ന കോടതിയിലേക്ക് കേസ് പോയാൽ ഈടായി കൊടുത്തിരിക്കുന്ന വസ്തുക്കൾ കോടതി കണ്ടുകെട്ടും. അപ്പോ ഇപ്പൊ താമസിക്കുന്ന വീടുൾപ്പെടെ എല്ലാം നഷ്ടമാകും. അക്കാര്യം അറിഞ്ഞതുകൊണ്ട് അത് വിഷ്ണുവിനെ അറിയിക്കാനാണ് ഞാനിപ്പോ വിളിപ്പിച്ചത്. ഇതിന്റെ കാര്യം, ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കാനായിട്ട് എന്ന് വിഷ്ണുവിനോട് ശാലിനി അറിയിച്ചു. അതുകൊണ്ടാണ് ഇപ്പൊ വന്നിരിക്കുന്ന നിങ്ങൾ പറയുന്ന, നിങ്ങൾ താമസിക്കുന്നു എന്ന് പറയുന്ന ആ വീടുൾപ്പെടെ എല്ലാം പോകും. ഉടനെ വിഷ്ണു പറഞ്ഞു, അത് രോഹിത് ഉണ്ടാക്കിയ ബാധ്യതയാണെങ്കിൽ അത് അവൻ തീർത്തോളും എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, രോഹിത് ഉണ്ടാക്കിയ ബാധ്യത രോഹിത് തീർത്തോളും എന്ന് പറഞ്ഞാൽ അത് കോടതി അങ്ങ് കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞതും കുടുംബത്ത് എല്ലാവരും കൂടി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും, അതുകൊണ്ടാ ഇക്കാര്യം ഞാൻ പറയാൻ വിളിച്ചത് എന്ന് പറഞ്ഞു. കുടുംബത്ത് നിന്ന് കുടുംബത്തുള്ളവർ തന്നെ ഇങ്ങനെ ഒരു ചതി നടത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ എന്ന് വിഷ്ണുവിനോട് ശാലിനി ചോദിക്കുമ്പോ അവൻ ചിലപ്പോ ചതിയനായിരിക്കും, പക്ഷെ അതിനേക്കാളും വലിയ ചതിയാ നീ എന്നോട് കാണിച്ചത്. എന്റെ ജീവിതം വെച്ചല്ലേ നീ കളിച്ചത്, എന്റെ ജീവിതവും എന്റെ സ്വപ്നങ്ങളും അല്ലേ നീ ഇല്ലാതാക്കിയത്. നിന്നെ പോലെ നിന്നെ ഇത്രത്തോളം വെറുക്കുന്ന, എന്നെ പോലെ നിന്നെ വെറുക്കുന്ന ഒരാളും ഇന്ന് ഈ ലോകത്ത് വേറെ കാണില്ല. അത്രത്തോളം നിന്നെ ഞാൻ വെറുക്കുന്നുണ്ടെന്ന് പറയുമ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ എന്നെ മനസ്സിലാക്കുന്നില്ലെന്നറിയുമ്പോ എനിക്ക് പിന്നെ കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, നിന്നെ ഞാൻ മനസ്സിലാക്കുന്നില്ലെന്നോ? നിന്നെ ഇത്രത്തോളം വൃത്തികെട്ട ഒരു ജന്മം വേറെ ഞാൻ കണ്ടിട്ടില്ല. നീയും നിന്റെ കുടുംബക്കാരുമെല്ലാം. എന്താടി നിന്റെ കുടുംബത്ത് നിന്റെ അച്ഛൻ നിന്റെ അമ്മയുടെ കൂടെ ജീവിക്കാത്തത്? എന്താ ആ പാരമ്പര്യമല്ലേ നിങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നീയൊക്കെ കളിച്ച നാടകം, അത് നീയും നിന്റെ അമ്മയുമൊക്കെ ആടിയ നാടകം, ആ പിള്ളേരുടെ മുന്നിൽ പോലും നിനക്കൊക്കെ എങ്ങനെയാടി ഇതുപോലെ ഒക്കെ അഭിനയിക്കാനും ഇതുപോലെല്ലാം പെരുമാറാനും കഴിയുന്നത്? ഉടനെ ശാലിനി വിഷ്ണുവേട്ട എന്ന് വിളിച്ചതും, വിളിച്ചു പോകരുത് നീ അങ്ങനെ, ഇനി മേലാൽ അങ്ങനെ എന്നെ നീ വിളിച്ചേക്കരുത്. എനിക്ക് നിന്നെ ഞാൻ വെറുക്കുന്നിടത്തോളം മറ്റാരെയും ഞാൻ വെറുക്കുന്നില്ല. അത്രത്തോളം നീ എന്നെ തകർത്ത് കളഞ്ഞു. നീ കാരണം എന്തെന്നറിയോ? നീ ചീത്തയാണ്. നീ മനസ്സും ശരീരവും മറ്റൊരാൾക്ക് കൊടുത്തിട്ട് എന്നോട് നീ ഇപ്പോഴും കാണിക്കുന്ന ഈ സ്നേഹം ഉണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെയാണ് നിനക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുന്നത്? നിനക്ക് എത്ര വൃത്തികെട്ട മനസ്സാടി ഉള്ളത് എന്നെല്ലാം ശാലിനിയെ കുറ്റപ്പെടുത്തി വിഷ്ണു സംസാരിക്കുന്നു. വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് അതൊക്കെ ഓരോ വാക്കുകളും കൂരമ്പ് പോലെ വന്ന് തെറിച്ചിട്ടും ശാലിനി ആകെ വിഷമത്തോടെ ഞെട്ടലോടെ അങ്ങ് നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, നിനക്ക് പോയി ചത്തൂടെ? മറ്റുള്ളവരുടെ ജീവിതം കൂടി ഇല്ലാതാക്കാനായിട്ട് മറ്റുള്ളവർക്കെങ്കിലും സമാധാനം കിട്ടുമല്ലോ നിന്നെ പോലെയൊക്കെ ഉള്ള ഇല്ലാതായി കഴിഞ്ഞാൽ. അല്ലെങ്കിലും നീയൊക്കെ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? കുടുംബത്തിന് ഭാരമായി മറ്റുള്ളവർക്ക് നാശമായിട്ടും ഇങ്ങനെ ജീവിക്കുന്നത്. ഇനിയും നീയൊക്കെ ജീവിക്കേണ്ട കാര്യമില്ല. ഒന്നെങ്കിൽ എങ്ങനെയെങ്കിലും സ്വയം ജീവിതം അവസാനിപ്പിക്കുക, ഇല്ലെങ്കിൽ വിഷമെങ്കിലും കഴിച്ച് നീ നിന്റെ ജീവിതം ഇല്ലാതാക്ക്. നീയും നിന്റെ അമ്മയും എന്നോടും എൻ്റെ അമ്മയോടും പറഞ്ഞതൊക്കെ എന്തെല്ലാം കള്ളങ്ങളായിരുന്നടി. നീ ഡൽഹിയില് നിന്റെ ട്രെയിനിങ്ങിനായി പോയ സമയത്ത് അന്ന് നിന്റെ കൂടെ കൂടിയതല്ലേടി സത്യയുടെ അച്ഛനെന്ന് പറഞ്ഞ് നീ ഇപ്പൊ കൊണ്ടു നടക്കുന്ന അവൻ. എന്നിട്ട് നീ അവനും നീയുമൊക്കെ എന്തെല്ലാം നാടകമാണ് എന്റെ മുന്നിൽ കളിച്ചത്. അപ്പോഴേക്കും ശാലിനി വേഗം വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ച് വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചിട്ടും തൊട്ടുപോകരുത് നീ എന്റെ ദേഹത്ത് എന്ന് പറഞ്ഞ് ശാലിനിയുടെ കൈ വിഷ്ണു തട്ടി മാറ്റുന്നു. നീയൊക്കെ ജീവിക്കാതിരിക്കുന്നതാ നല്ലത്, എവിടെയെങ്കിലും പോയി ചത്തൂടെ നിനക്കൊക്കെ എന്ന്. നീ ചത്തെന്നറിഞ്ഞാൽ പോലും ഒരിറ്റ് കണ്ണുനീര് എന്റെ കണ്ണിൽ നിന്ന് പൊടിയില്ല എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. അങ്ങനെ പറഞ്ഞ് വിഷ്ണു പോകാൻ ഒരുങ്ങുമ്പോൾ ശാലിനിയെ നോക്കിയിട്ട് വിഷ്ണു പറഞ്ഞു, പിന്നെ അവസാനമായിട്ട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇനി മേലാൽ എന്റെ ഫോണിലേക്ക് ഇനി നീ വിളിച്ചു പോകരുത്. എനിക്ക് നിന്റെ ശബ്ദം കേൾക്കുന്നത് പോലും അറപ്പാണ്. എനിക്ക് നിന്റെ ശബ്ദം പോലും കേൾക്കണ്ട. അതുകൊണ്ട് മേലാൽ ഇനി എന്റെ ഫോണിലേക്ക് വിളിച്ചു പോകരുത് എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. ഇനി വിളിച്ചാൽ ഇതായിരിക്കില്ല എന്റെ സ്വഭാവം എന്ന് പറഞ്ഞ് വിഷ്ണു കലിയോടെ തന്റെ വണ്ടി തിരിച്ച് അവിടുന്ന് പോകുന്നു. ശാലിനി വിഷ്ണുവിന്റെ അത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും സംസാരവും ഒക്കെ കേട്ട് ആകെ വിഷമത്തോടെ ഒന്നും പറയാൻ പോലും തനിക്കൊരു അവസരം തരാൻ വിഷ്ണു തന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചതെല്ലാം ഓർത്തുകൊണ്ട് ശാലിനി അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നു. അതിനുശേഷം രോഹിത് ഓഫീസിലെങ്ങും പോകാതെ ഹോട്ടലിലേക്കെങ്ങും പോകാതെ റൂമിൽ തന്നെ എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് അവിടേക്ക് എത്തിയ ശ്യാമ രോഹിത്തിനോട് ചോദിച്ചു, അല്ല രോഹിത്തെ, ഇന്നെന്താ ഹോട്ടലിലൊന്നും പോകുന്നില്ലേ? അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ഏയ് ഇല്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് രോഹിത് പുറത്തേക്കിറങ്ങി. ഈ സമയം രോഹിത് പോയി കഴിഞ്ഞതും ശ്യാമ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കുടഞ്ഞു വിരിക്കുന്ന നേരത്ത് ആ പില്ലോ എടുത്ത് പൊക്കിയപ്പോ അതിന് കീഴെ ഒരു പേപ്പർ ഇരിക്കുന്നത് കണ്ടു. ശ്യാമ അതെടുത്ത് നോക്കിയതും അത് കഴിഞ്ഞ രാത്രി താൻ എഴുതി വെച്ച ലെറ്റർ ആണെന്ന് ശ്യാമയ്ക്ക് മനസ്സിലായി.
അന്ന് താൻ അവിടെ എടുത്തു വെച്ച ആ ലെറ്റർ അതെങ്ങനെ ഇവിടെ വന്നു? ഈശ്വര, ഇത് രോഹിത്തിന്റെ കയ്യിലെങ്ങും കിട്ടിയിരുന്നെങ്കിൽ ഓ ആശ്വാസം, ഇത് രോഹിത് കണ്ടില്ലെന്നാ തോന്നുന്നത് എന്ന് ആശ്വാസത്തോടെ ശ്യാമ അതിൽ നോക്കി അങ്ങനെ നിൽക്കുമ്പോൾ രോഹിത് വാതിക്കലേക്ക് എത്തി. അവിടെ നിന്ന് രോഹിത് നോക്കുന്നത് കണ്ടതോടെ ശ്യാമ വേഗം തന്റെ ആ ലെറ്റർ പതുക്കെ കയ്യിൽ ഒതുക്കി പിന്നിലേക്ക് പിടിച്ചു. ഉടനെ രോഹിത് ചോദിച്ചു, എന്താ ശ്യാമേ, നിനക്കെന്താ സുഖമില്ലേ? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, ഏയ് ഒന്നുമില്ല. ഉടനെ രോഹിത് അരികിലേക്ക് ചെന്നു. എന്താ നിനക്കെന്താ വല്ലാത്ത ടെൻഷൻ ഉള്ളതുപോലെ, എന്തു പറ്റി ശ്യാമേ എന്ന് ചോദിച്ചതും നീ വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ എന്ന് ശ്യാമയോട് രോഹിത് അന്വേഷിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അത് പിന്നെ ചൂട് കാരണം രോഹിത്, ഞാനിവിടെയെല്ലാം വൃത്തിയാക്കിയായിരുന്നു എന്ന് പറഞ്ഞ് ശ്യാമ പോകാൻ തുടങ്ങുമ്പോൾ വിഷ്ണു വീണ്ടും രോഹിത് ശ്യാമയെ അവിടെ പിടിച്ചു നിർത്തി. നിക്കവിടെ, ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ട് നീ പോയാ മതി. എന്താ പറ്റിയത്? നീ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, ഏയ് ഇല്ല രോഹിത്തെ, പെട്ടെന്ന് ചൂട് കാരണം ഞാൻ ഇങ്ങനെ വിയർത്ത് നിൽക്കുന്ന എന്ന് പറഞ്ഞതും രോഹിത് പറഞ്ഞു, ശ്യാമേ, ഞാൻ നിന്നിൽ അർപ്പിച്ച വിശ്വാസം അത് നീ തകർത്ത് കളഞ്ഞു എന്ന് എനിക്കൊരു സംശയം. നീ എന്നെ നോക്കി സംസാരിക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നിന്റെ മുഖത്ത് അത് കൃത്യമായി പ്രതിഫലിക്കുന്നുണ്ട്. നീ എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിക്കുന്നത് പോലെ, എന്താ അത് ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോ ശ്യാമ രോഹിത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, രോഹിത് എന്തൊക്കെയാ പറയുന്നത്, അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോ രോഹിത് പറഞ്ഞു, പക്ഷേ നിന്റെ മുഖത്ത് നിന്ന് എനിക്കിത് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടല്ലോ, നീ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത് പോലെ. ഉടനെ ശ്യാമ പറഞ്ഞു, രോഹിത്തിനതൊക്കെ വെറുതെ തോന്നുന്ന എന്ന് പറഞ്ഞ് ശ്യാമ പോകാൻ തുടങ്ങുമ്പോ രോഹിത് വീണ്ടും ശ്യാമയെ പിടിച്ചു നിർത്തി. അതെ, എല്ലാം എന്റെ തോന്നലുകളാണ്. ഇപ്പോ ഞാൻ ചിന്തിക്കുന്നതൊക്കെ എന്റെ വെറും തോന്നലുകളായിരിക്കണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് ഒരു കാര്യമേ നിന്നോട് ചോദിക്കാനുള്ളൂ. ഇത്രയും നാളും ഞാൻ നിന്നിൽ അർപ്പിച്ച വിശ്വാസവും നീ എന്നോട് ഒരിക്കലും വഞ്ചന കാട്ടില്ല എന്നുള്ള എന്റെ വിശ്വാസവും എല്ലാമാണ് ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായിരിക്കുന്നതെന്ന് ശ്യാമയോട് രോഹിത് അറിയിച്ചു. ഇത് കേട്ടതും ശ്യാമ ചോദിച്ചു, രോഹിത് എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, നീ വീണ്ടും എന്റെ മുന്നിൽ അഭിനയിക്കുകയാണ് അല്ല ശ്യാമേ? അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, രോഹിത്തെ എനിക്ക് കുറച്ച് ജോലി ബാക്കിയുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ പോകാൻ ഒരുങ്ങുമ്പോ രോഹിത് ശ്യാമയെ വീണ്ടും അവിടെ പിടിച്ചു നിർത്തുന്നു. നീ എങ്ങോട്ടായി പോകുന്നത്? ഞാൻ ചോദിക്കുന്നതിനുള്ള മറുപടി പറഞ്ഞിട്ട് നീ പോയാ മതി. നീ എന്നെ ഒരാണും പെണ്ണും കെട്ടവനെ പോലെ ആക്കി മാറ്റിയില്ലേ നീ, ശരിയല്ലേ? ഞാനിപ്പോഴും ചിന്തിക്കുന്നത് എന്തുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിച്ചില്ല, ആത്മഹത്യ ചെയ്യാതെ ഞാൻ എന്തിനാ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു നടക്കുന്ന നിമിഷങ്ങളാണ് ഇപ്പോ. എന്നെ എല്ലാ രീതിയിലും വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്തവളാണ് നീ. എന്നെ തകർത്ത് കളഞ്ഞു. ഇത്രയും നാൾ എന്നിലുണ്ടായിരുന്ന വിശ്വാസം, എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്, ഇത്രയും നാളും എന്റേതെന്ന് മാത്രം ഞാൻ കരുതി നടന്നിരുന്നത് എല്ലാം ഒറ്റ നിമിഷം കൊണ്ടാണ് നീ എല്ലാം ഇല്ലാതാക്കിയത്. നീ എന്നോട് പറയാതെ ഒന്നും മനസ്സിൽ ഒളിപ്പിക്കുന്നില്ലെന്നല്ലേ നീ പറഞ്ഞത്? എന്നാൽ ഈ ലോകത്ത് പെണ്ണിനോളം കള്ളങ്ങൾ ഒളിപ്പിച്ചു വെക്കാൻ, രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കാൻ പറ്റുന്ന ഒരാളും വേറെ ഇല്ല എന്ന് പറഞ്ഞു. ശ്യാമ പറഞ്ഞു, രോഹിത്ത് വെറുതെ എന്തൊക്കെയോ പറയുന്ന, ഞാനൊന്നും രോഹിത്തിൽ നിന്ന് മറച്ചു വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ശ്യാമ പോകാൻ ഒരുങ്ങുമ്പോൾ രോഹിത് ശ്യാമയെ വീണ്ടും ആ ബെഡിലേക്ക് പിടിച്ചു തള്ളുന്നു. നീ എന്താ പറഞ്ഞത്? എന്റെ എല്ലാം തോന്നലുകളാണെന്ന് അല്ലെ? എന്നാൽ ഇത് വെറും തോന്നലുകളല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ദേഷ്യപ്പെടുമ്പോ വിഷ്ണു തിരികെ വീട്ടിലേക്ക് എത്തിയത്. വണ്ടി നിർത്തി വിഷ്ണു വേഗം മുകളിലേക്ക് കയറി വരുമ്പോ രോഹിത് ശ്യാമയോട് പറഞ്ഞു, ശ്യാമേ, നീ എന്നോട് മറച്ചു വെച്ച് നീ നിന്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ കള്ളങ്ങളെല്ലാം അല്ലേ നീ ഈ പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നത്? എന്താ ഇത് ശരിയല്ലേ? എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി മരണത്തെ പോലും വെല്ലുവിളിച്ച് ഇപ്പോഴും ഞാൻ പിടിച്ചു നിൽക്കുന്ന ഒരു മനുഷ്യനാണ് നിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. മരിക്കാൻ പോലും എന്റെ മനസ്സനുവദിക്കാതെ ഇപ്പോഴും ഞാൻ പിടിച്ചു നിൽക്കുകയാണ്. ഇതൊക്കെ നീ എഴുതി വെച്ചതല്ലേ? ഈ ലെറ്ററിൽ എഴുതിയേക്കുന്നതൊക്കെ സത്യം തന്നെയല്ലേ എന്ന് രോഹിത് ചോദിക്കുമ്പോ ശ്യാമ, രോഹിത്, അത് പിന്നെ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ഞാൻ എഴുതി പോയതാണ് ഇതിൽ എഴുതിയിരിക്കുന്നതെല്ലാം എന്ന് പറഞ്ഞ് ശ്യാമ സംസാരിക്കാൻ ഒരുങ്ങുമ്പോ രോഹിത് പറഞ്ഞു, ഇതെല്ലാം കള്ളമാണെന്ന് അല്ലെ? നീ വീണ്ടും വീണ്ടും ഇങ്ങനെ ന്യായീകരിക്കുന്നത് എന്തിനാ ശ്യാമേ? നിന്റെ ഈ പൊഴുത്ത നാക്കുകൊണ്ട് ഇനി നീ കള്ളങ്ങൾ ന്യായീകരിച്ചെടുക്കാൻ നോക്കണ്ട. അതെ, ഇതിലെഴുതിയിരിക്കുന്നതൊക്കെ സത്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ആ എന്നോട് വീണ്ടും ശ്യാമേ നീ കള്ളങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കണ്ട എന്ന് രോഹിത് ശ്യാമയോട് അറിയിച്ചു. ഉടനെ ശ്യാമ പൊട്ടിക്കരഞ്ഞങ്ങനെ നിൽക്കുമ്പോ രോഹിത് പറഞ്ഞു, ഇനിയും നീ എന്നെ വഞ്ചിക്കാൻ നോക്കുകയാണോ ശ്യാമേ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പൊട്ടിക്കരഞ്ഞങ്ങനെ നിൽക്കുന്ന നേരത്ത് രോഹിത് ചോദിച്ചു, ശ്യാമേ, എന്തിനാ നീ എന്നെ ഇങ്ങനെ ചതിച്ചത്? നിന്നെ ഇത്രയും നാൾ ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ചതിനോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, രോഹിത്തെ കരുതുന്ന പോലെയൊന്നും അല്ല ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞ് ശ്യാമ പറയാൻ തുടങ്ങുമ്പോഴേക്കും രോഹിത് പറഞ്ഞു, വേണ്ട, ഇനിയൊന്നും പറയണ്ട. ലോകത്താരെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിയാണോ നീ ചെയ്തിരിക്കുന്നത്? നീ നിന്റെ മുഖത്തേക്ക് നീ സ്വയം ഒന്ന് നോക്ക്, അപ്പോ അറിയാം നിന്നെ പോലെ ഇതുപോലെ പ്രവർത്തിക്കുന്ന സ്ത്രീ ഈ ലോകത്തെ ഏറ്റവും മോശക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയാണെന്നുള്ള കാര്യം അവരുടെ മുഖമാണ് നിനക്കെന്ന് നീ അന്ന് മനസ്സിലാക്കും. സ്വന്തം ഭർത്താവിനെ പോലും വഞ്ചിച്ച് നിന്നെ ഇനി ഞാൻ എന്ത് പറയാനാണ്? സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞ് ചേച്ചി പ്രസവിച്ച കുഞ്ഞിനെ ഏറ്റെടുത്തിട്ട് അത് ഭർത്താവിൽ നിന്ന് പോലും മറച്ചു വെച്ച് ചേച്ചിയുടെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞ് ഭർത്താവിനെയും അവരുടെ കുടുംബത്തെയും വഞ്ചിച്ച് നിന്നെ എന്താ ഞാൻ വിളിക്കേണ്ടത് എന്ന് രോഹിത് ചോദിക്കുമ്പോ റൂമിലേക്ക് പോകാൻ അവിടേക്ക് എത്തിയ വിഷ്ണു രോഹിത്തിന്റെ ആ സംസാരം കേൾക്കുന്നു. സ്വന്തം ചേച്ചിയെ പ്രസവിച്ച കുഞ്ഞിനെ സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞ് വളർത്തുന്നു. ഇതൊക്കെ എവിടെ നടക്കുന്ന കാര്യങ്ങളാണ് എന്ന് രോഹിത് ചോദിക്കുന്നത് വിഷ്ണു പുറത്തു നിന്ന് കേൾക്കുന്നു. പപ്പിയുടെയും സത്യയുടെയും രഹസ്യം ശ്യാമ ആ കത്തിൽ എഴുതി വെച്ചിരുന്നത് രോഹിത് ശ്യാമയോട് തന്നെ ചോദിച്ചു. പപ്പിമോളുടെ അച്ഛൻ ഞാനാണല്ലോ എന്നല്ലേ ഇത്രയും നാൾ നീ പറഞ്ഞിരുന്നത്? എന്നാൽ ശരിക്കും പപ്പിയുടെ അച്ഛൻ വിഷ്ണു അല്ലേ? വിഷ്ണുവിന്റെ കുഞ്ഞല്ലേ പപ്പി എന്ന് രോഹിത് ചോദിക്കുന്നത് കേട്ട് ശ്യാമ ആകെ ഞെട്ടലോടങ്ങനെ ഇരിക്കുമ്പോ ഈ സത്യങ്ങളൊക്കെ പുറത്തുനിന്ന് വിഷ്ണു കേൾക്കാനിടയാകുന്നു.